Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. അതിൽ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്ന മർമ്മപ്രധാനമായ ധർമ്മമാണ്. ഏതൊക്കെ തരം നിക്ഷേപങ്ങളാണെന്നും പഠിച്ചു. 1 സമ്പാദ്യ നിക്ഷേപം, 2 പ്രചലിത നിക്ഷേപം, 3 സ്ഥിര നിക്ഷേപം, 4 ആവർത്തിത നിക്ഷേപം. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി അടുത്ത ധർമ്മത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. വായ്പകൾ അഥവാ ലോണുകൾ നൽകൽ. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിക്കുന്ന തുകയാണ് പൊതുവെ ബാങ്ക് വായ്പയായി നൽകുന്നത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾ പലതരം വായ്പകൾ നൽകുന്നു. നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും വായ്പകളുടെ പലിശ നിരക്ക്. വായ്പാ കാലാവധി, വായ്പയുടെ ആവശ്യം തുടങ്ങിയവ അനുസരിച്ച് വായ്പയുടെ പലിശ നിരക്കിൽ വ്യത്യാസം വരും. സാധാരണയായി വായ്പകൾ ഏതെങ്കിലും ഒരു ഈട് സ്വീകരിച്ചുകൊണ്ടാണ് നൽകുന്നത്. ചില ഈടുകളെ നമുക്ക് പരിചയപ്പെടാം. 1. ഭൗതിക ആസ്തികൾ. അതിൽ സ്വർണം, വസ്തുവിൻ്റെ ആധാരം മുതലായവ ഉൾപ്പെടുന്നു. 2. സ്ഥിര നിക്ഷേപ പത്രങ്ങൾ അഥവാ ഫിക്സഡ് ഡെപ്പോസിറ്റ് സർട്ടിഫിക്കറ്റ്സ്. ശമ്പളപത്രം അഥവാ സാലറി സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചും ബാങ്കുകൾ വായ്പ നൽകാറുണ്ട്. ഇത്തരം ഈടുകൾ സ്വീകരിച്ച് ബാങ്കുകൾ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയാണ് പണവായ്പ അഥവാ ക്യാഷ് ക്രെഡിറ്റ്. ബാങ്കുകൾ ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ജനങ്ങൾക്ക് പണവായ്പ നൽകുന്നത്? 1. കൃഷി ആവശ്യങ്ങൾക്ക്, 2. വ്യവസായ ആവശ്യങ്ങൾക്ക്, 3. വീട് നിർമ്മിക്കാൻ, 4. വാഹനങ്ങൾ വാങ്ങാൻ, 5. വീട്ടുപകരണങ്ങൾ വാങ്ങാൻ, 6. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് എന്നിവയ്ക്കെല്ലാം ജനങ്ങൾ വായ്പ എടുക്കാറുണ്ട്. വാണിജ്യ ബാങ്കുകൾ വ്യക്തികൾക്ക് നൽകുന്ന മറ്റൊരു തരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ്. ഈ ഓവർ ഡ്രാഫ്റ്റ് എന്താണെന്ന് എക്സാമുകൾക്ക് 3ഉം 4ഉം മാർക്കിന് ചോദിക്കാറുണ്ട്. ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് അത്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള അവസരമാണിത്. ബാങ്കുകൾ തുടർച്ചയായി ഇടപാടുകൾ നടത്തുന്ന വ്യക്തികൾക്കാണ് ബാങ്ക് ഈ സൗകര്യം നൽകുക. സാധാരണയായി പ്രചലിത നിക്ഷേപമുള്ളവർക്കാണ് ഈ അവസരം നൽകുന്നത്. ഇനി ഓവർ ഡ്രാഫ്റ്റ് എന്താണെന്നുള്ളതിന് നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ ആകെയുള്ള പണം 10,000 രൂപ എന്നും ആ വ്യക്തിക്ക് 12,000 രൂപ ആവശ്യമായി വരുന്നുവെന്നും കരുതുക. ബാങ്ക് 12,000 രൂപ നൽകാറുണ്ട്. അധികമായി നൽകിയ 2,000 രൂപയാണ് ഓവർ ഡ്രാഫ്റ്റ്. അധിക തുകയ്ക്ക് ബാങ്ക് പലിശ ഈടാക്കും. ബാങ്കുകളുടെ അടിസ്ഥാന ധർമ്മങ്ങൾ 1 നിക്ഷേപങ്ങൾ സ്വീകരിക്കൽ, 2 വായ്പകൾ നൽകൽ എന്നിവയാണെന്ന് നമ്മൾ പഠിച്ചു. അത് വെച്ചിട്ട് ഈ പട്ടിക പൂരിപ്പിക്കണം. വിവിധ തരം 4 തരം നമ്മൾ നിക്ഷേപങ്ങളെ പഠിച്ചു. 1 സമ്പാദ്യ നിക്ഷേപം, 2 പ്രചലിത നിക്ഷേപം, 3 ആവർത്തന നിക്ഷേപം, 4 സ്ഥിര നിക്ഷേപം, ഇതെല്ലാം നമ്മൾ പഠിച്ചു. ഇനി ഇതിൻ്റെ സവിശേഷതകൾ എന്താണെന്നൊക്കെ നമ്മൾ ഇതുവരെ പഠിച്ച ക്ലാസ് വെച്ചിട്ട് ഈ ടേബിൾ ഫില്ല് ചെയ്യുക. ഇനി ബാങ്കുകൾ നൽകുന്ന മറ്റു സൗകര്യങ്ങളും സേവനങ്ങളും എന്തെല്ലാമാണെന്ന് പരിചയപ്പെടാം. ബാങ്കുകൾ അടിസ്ഥാന ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിനോടൊപ്പം മറ്റു ചില സൗകര്യങ്ങളും സേവനങ്ങളും പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. വാണിജ്യ ബാങ്കുകൾ പൊതുജനങ്ങൾക്ക് നൽകുന്ന ചില സേവനങ്ങളും സൗകര്യങ്ങളും നമുക്ക് പഠിക്കാം. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ വിലപിടിപ്പുള്ള വസ്തുവകകൾ അഥവാ സ്വർണം, സ്ഥലത്തിൻ്റെ ആധാരം മുതലായവ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുള്ള ലോക്കർ സൗകര്യം മിക്ക ബാങ്കുകളും നൽകുന്നുണ്ട്. സാധനങ്ങൾ സുരക്ഷിതമായി വച്ചിട്ടുള്ള ലോക്കറിൻ്റെ ഒരു താക്കോൽ ഉടമസ്ഥനും ഒന്ന് ബാങ്കിലും സൂക്ഷിക്കും. രണ്ടുപേരും കൂടി ചേർന്നാൽ മാത്രമേ ലോക്കർ തുറക്കാനാവൂ. ഈ സൗകര്യം അനുവദിക്കുന്നതിന് ഇടപാടുകാരിൽ നിന്ന് ഒരു നിശ്ചിത തുക സർവീസ് ചാർജായി ഈടാക്കുന്നു. അടുത്ത ബാങ്ക് നൽകുന്ന ഒരു സൗകര്യമാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. പണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ ബാങ്കുകൾ ഒരുക്കുന്ന സൗകര്യമാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. ഇതിന് അക്കൗണ്ട് വേണമെന്നില്ല. ബാങ്ക് നൽകുന്ന ഈ സേവനത്തിനായി ബാങ്കിൽ നൽകേണ്ട അപേക്ഷാ ഫോം, ബാങ്ക് നൽകുന്ന ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ മാതൃക എന്നിവ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും സ്വന്തം അക്കൗണ്ടിലേക്കോ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കോ പണം അയക്കുന്നതിന് ബാങ്ക് അവസരം നൽകുന്നു. ഈ സേവനമാണ് മെയിൽ ട്രാൻസ്ഫർ. മെയിൽ ട്രാൻസ്ഫറിനേക്കാൾ വേഗത്തിൽ സന്ദേശത്തിലൂടെ പണം അയക്കാൻ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനമാണ് ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ. ബാങ്കിൽ പോകാതെ ഏത് സമയത്തും പണം പിൻവലിക്കാനുള്ള സംവിധാനം ATM വഴി ലഭ്യമാകുന്നു. എന്താണ് ATMൻ്റെ പൂർണ്ണരൂപം? Automated teller machine. ഇന്ന് മിക്ക ബാങ്കുകൾക്കും ഈ സൗകര്യമുണ്ട്. ഇപ്പോൾ ചില ബാങ്കുകളുടെ ATM വഴി പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും അവസരമുണ്ട്. ഇതിനായി ബാങ്ക് നൽകുന്നത് ATM debit കാർഡാണ്. ഇനി എന്താണ് പ്ലാസ്റ്റിക് മണി എന്ന് നോക്കാം. പണം കൈവശം കരുതാതെ കാർഡ് ഉപയോഗിച്ച് പണാവശ്യങ്ങൾ നിറവേറ്റാം. ഇത്തരം കാർഡുകളാണ് പ്ലാസ്റ്റിക് മണി എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ATM എന്താണെന്ന് പഠിച്ചു. ATMൻ്റെ പൂർണ്ണരൂപം ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ. ഈ ATM card ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണം നഷ്ടമായേക്കാം. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. 1. കൗണ്ടറിൽ മറ്റാരും ഇല്ലെന്ന് ഉറപ്പാക്കുക. 2. ATM PIN number മറ്റൊരാൾക്കും നൽകാതിരിക്കുക. 3. പണം പിൻവലിച്ച ശേഷം രസീത് സ്വീകരിച്ച് ബാക്കി പണം ഉറപ്പാക്കുക. 4. ഈ രസീത് അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന ക്രെഡിറ്റ് കാർഡ് സംവിധാനം ബാങ്ക് ഒരുക്കുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് എന്നത് ഒരു പ്ലാസ്റ്റിക് കാർഡാണ്. അക്കൗണ്ടിൽ പണമില്ലാതെ ഇതുപയോഗിച്ച് സാധനങ്ങളും സേവനങ്ങളും വാങ്ങാൻ കഴിയും. നിശ്ചിത ദിവസത്തിനുള്ളിൽ പണം ബാങ്കിൽ നിക്ഷേപിച്ചാൽ മതിയാകും. ഇതിന് ബാങ്ക് അക്കൗണ്ട് അനിവാര്യമാണ്. നിക്ഷേപകരുടെ ഇൻഷുറൻസ് പ്രീമിയം, ടെലിഫോൺ ചാർജ്, വൈദ്യുത ചാർജ് മുതലായവ അടക്കുന്നതിനും മൊബൈൽ റീചാർജ് ചെയ്യുന്നതിനും യാത്രാ ടിക്കറ്റുകൾ എടുക്കുന്നതിനുമുള്ള സേവനങ്ങൾ ബാങ്കുകൾ നൽകുന്നു.
ആദ്യകാലത്ത് ട്രഷറിയിൽ കൂടി മാത്രം നടന്നിരുന്ന ചില സർക്കാർ പണമിടപാടുകൾ ഇപ്പോൾ ബാങ്കുകളിലൂടെ നടന്നുവരുന്നു. സർവീസിൽ നിന്നും വിരമിച്ച വ്യക്തികൾക്ക് അവരുടെ പെൻഷൻ തുക ബാങ്ക് വഴി നൽകുന്നുണ്ട്. ഇത്തരം സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകുമ്പോൾ ബാങ്കുകൾ ഒരു നിശ്ചിത തുക സർവീസ് ചാർജായോ കമ്മീഷനായോ ഈടാക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാങ്കിങ് രംഗത്തെ ആധുനിക പ്രവണതകളെക്കുറിച്ച് പഠിക്കാം. അതുവരേക്കും ബൈ.